Pathanamthitta Laha Chalakkayam റോഡിൽ കാട്ടാനയെ കണ്ടു ഭയന്ന് നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ രണ്ട് യുവാക്കൾക്ക് പരിക്ക്. ളാഹ മഞ്ഞത്തോട് ആദിവാസിയൂരിൽ താമസിക്കുന്ന ജയൻ, ബന്ധു അനീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. സുജു ഉണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സുജു, എപ്പോഴാണ് സംഭവം, എന്താണ് ഉണ്ടായത്?
കീർത്തി, ഇന്നലെ വൈകിട്ട് 8 മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവം നോക്കുമ്പോൾ നല്ല മഴയുള്ള സമയം കൂടിയായിരുന്നു. അതിനാൽ തന്നെ ഇരുവർക്കും ആന നിൽക്കുന്നത് കാണാൻ സാധിച്ചിരുന്നില്ല. ലാഹ മഞ്ഞത്തോട് ആദിവാസി വീട്ടിൽ താമസിക്കുന്ന അജയൻ, ബന്ധു അനീഷ് എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇന്നലെ 8 മണിയോടുകൂടി അജയൻ ബന്ധുവിനുമായി ബൈക്കിൽ ബന്ധുവീട്ടിലേക്ക് പോകുന്ന സമയമാണ് ഈ ആന മുമ്പിൽ നിൽക്കുകയും തുടർന്നാണ് അപകടമുണ്ടായി ഇരുവർക്കും പരിക്കേൽക്കുന്നത്. ഇരുവരെയും രാത്രി തന്നെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് ചികിത്സയിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോഴും ഇവർ ചികിത്സയിൽ തുടരുകയാണ്. കീർത്തി.
ശരി, സുജുവാണ് വിവരങ്ങൾ നൽകിയത്.